ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 2 അഞ്ചാം അധ്യായം. ജനന നിരൂപണം. നാരദൻ പറഞ്ഞു: ദേവദേവ നമസ്കാരം ഭൂതഭാവന പൂർവജ, ഉണ്ടാക്കിത്തരണേ ജ്ഞാനം ആത്മതത്വനിദർശനം. ഏതിൽ നിന്നേതിനാൽ സൃഷ്ടം ഇതേതിൻ രൂപകം പ്രഭോ, ഏതിനായേതിൽ നിഷ്ഠം മേ ചൊൽക തത്വം യഥാതഥം. ഇതൊട്ടുക്കറിവൂ താങ്കൾ ഭൂതഭവ്യഭവൽ പ്രഭു, നെല്ലിക്ക പോൽ വാഴ്വു വിശ്വം നിന്റെ കൈകളിലല്ലയോ. ഭൂതങ്ങളാൽ അങ്ങീ വിശ്വം നിർമ്മിപ്പുമായയാൽ സ്വയം ആർ ചൊന്ന പോൽ ആരിലൂന്നിക്കൊണ്ടും ഏതറിവാലയം. നീ നിന്റെ ശക്തി കൊണ്ടെട്ടുകാലി പോൽ തീർത്ത വാഴ്വിനെ പരാശ്രയത്തെ കൂടാതെ പാലിക്കുന്നു വിനാക്ലമം. നാമരൂപഗുണോപേതം ഉത്തമാധമ മധ്യമം ജനിച്ചു സദസദ്വിശ്വം മറ്റൊന്നാലല്ല നിശ്ചയം. അനുഷ്ഠിപ്പൂ ഘോരതപസ്സെന്നിട്ടും നീ സമാഹിതൻ, മറ്റൊരാൾ മീതെയുണ്ടെന്നു ശങ്കിപ്പൂ ഞങ്ങളാക്ഷണം. എല്ലാം പറഞ്ഞു തന്നാലും സർവജ്ഞ സകലേശ്വര, ഈശങ്കൽ നിന്നെപ്രകാരമറിഞ്ഞു താങ്കൾ അപ്പടി. ബ്രഹ്മാവ് പറഞ്ഞു: അഭിനന്ദനമർഹിപ്പൂ വത്സ നിന്നുടെ സംശയം, എനിക്കു ഭഗവത് കീർത്തി ചെയ്യുവാൻ സംഗതിയാകയാൽ. ഈശൻ ഞാനല്ല, എനിക്കുള്ളത് അദ്ദേഹത്തിനനുഗ്രഹം, അതിനാൽ ഞാൻ സൃഷ്ടി ചെയ്വൂ കാൺമീലിതുകളെ ഭവാൻ. ഈശൻ പ്രകാശത്തിനാൽ ഞാൻ ഭാസിപ്പിപ്പൂ ജഗത്തിനെ, ഈശൻ പ്രകാശത്തിനാൽ ഞാൻ ഭാസിപ്പിപ്പൂ ജഗത്തിനെ. അഗ്നി പോൽ താരങ്ങൾ പോൽ ആദിത്യചന്ദ്രഗ്രഹങ്ങൾ പോൽ ജഗത്തിൽ ഗുരുവായെന്നെ പറവൂ നിങ്ങളെ വരും. ആർതന്മായയിൽ മോഹിച്ചിട്ടിവനായി നമിപ്പു ഞാൻ. അവന്റെ കണ്ണിൽ പെടുവാൻ ശങ്കിച്ചിടുന്ന മായയാൽ മുഗ്ധരായി തെളിവൂ ദുർബുദ്ധികൾ ഞാൻ എന്റെ എന്നിഹ. ദ്രവ്യം കർമ്മം കാലം ആത്മസ്വഭാവം ജീവനൊന്നുമേ വാസുദേവേതരം വസ്തുവിനാലുണ്ടായിടാദൃഢം. നാരായണപരം വേദം ദേവൻ നാരായണാംശജൻ നാരായണപരം ലോകം നാരായണപരം മഖം നാരായണപരം യോഗം നാരായണപരം തപം നാരായണപരം ജ്ഞാനം നാരായണപരാഗതി. സർവാന്തര്യാമി കൂടസ്ഥനവനാൽ സൃഷ്ടനാണു ഞാൻ, അവൻ്റെ കൃപയാൽ താൻ ഞാൻ സൃഷ്ടിപ്പൂ തദ്വിഭാവിതം. സ്വീകരിച്ചു സത്വരജസ്തമസ്സെന്ന ഗുണത്രയം സൃഷ്ടിസ്ഥിതി നിരോധാർത്ഥം മായയെ കൊണ്ടു നിർഗുണൻ. കാര്യകാരണകർത്തൃത്വം ദ്രവ്യജ്ഞാനക്രിയാശ്രിതം, അതിനാൽ പുരുഷൻ മുക്തൻ മായയാൽ ബദ്ധനെപ്പോഴും. ബ്രഹ്മൻ സർവേശ്വരൻ തന്നെ ഭഗവാൻ ത്രിഗുണാവൃതൻ, അവൻ സ്വലക്ഷിതഗതിം മമേശ്വരനധോക്ഷജൻ. യദൃച്ഛാപ്രാപ്തങ്ങളായ കാലം കർമ്മം സ്വഭാവവും സ്വീകരിക്കപ്പെട്ടു മായാവതിതൻ വിബുഭൂഷയാൽ കാലം കൊണ്ട് ഗുണക്ഷോഭം സ്വഭാവാൽ പരിണാമവും കർമാൽ മഹത്വവും ആ പുരുഷങ്കലധിഷ്ഠിതം. രജസത്വോപേത മഹത്തത്വത്തിങ്കൽ പ്രഭിന്നമായി തമപ്രധാന അഹങ്കാരം ദ്രവ്യജ്ഞാനക്രിയാത്മകം സാത്വികം രാജസം പിന്നെ താമസം മൂന്നിനത്തിലും വളരുന്നതിനാൽ ധീമൻ അഹങ്കാരം പ്രധാനമായി ദ്രവ്യശക്തി ക്രിയാശക്തി ജ്ഞാനശക്തിയുമായവ. തമോഹങ്കാര സംജാതം ഭൂതാദിമ നഭോ ഗുണം അതിൽ മാത്രാഗുണം ശബ്ദം ദ്രഷ്ടൃദൃശ്യാവബോധകം. ക്ഷോഭിക്കും വ്യോമത്തിൽ നിന്നുണ്ടായി സ്പർശഗുണാനിലൻ പരാന്വയാൽ ശബ്ദവത്ത പ്രാണൻ ഓജോബലാന്വിതൻ. കാലകർമ്മ സ്വഭാവങ്ങൾ വിക്ഷോഭിപ്പിച്ച വായുവിൽ ശബ്ദം സ്പർശം രൂപമിവയൊത്ത തേജസ്സുജാതമായി തേജസ്സിന്റെ വികാരത്താൽ അംഭസ്സുണ്ടായി രസാത്മകം പരാന്വയാൽ ശബ്ദരൂപസ്പർശത്താലായിതാജലം. ഗന്ധവത്താം പൃഥിവി ഉണ്ടായതംഭോവികാരമായി പരാന്വയാൽ രസസ്പർശ ശബ്ദരൂപഗുണാന്വിതം. വൈകാരികാൽ മനശ്ചന്ദ്രൻ പിന്നെ ദേവകൾ 10 പേർ ദിഗ്വാതാർക്ക പ്രചേതോശി വന്യീന്ദ്രോപേന്ദ്രമിത്രകർ. ബുദ്ധിയും പ്രാണനും തേജഫലമായതു കാരണം പത്തിന്ദ്രിയങ്ങളെ തേജക്ഷോഭം നിർമ്മിച്ചു ജിഹ്വയും ത്വഗ്ദൃഘ്രാണങ്ങൾ ചെവിയും കൈകാൽ വാക്പായു മേഢവും. ചേരേണ്ടപടി ചേരാത്ത ഭൂതേന്ദ്രിയ മനസ്സുകൾ ബ്രഹ്മാണ്ഡരൂപ സംസൃഷ്ടിക്കുതകാതെ കിടക്കവേ ഭഗവത് ശക്തിയാൽ സൂക്ഷ്മസ്ഥൂലഭാവം ഗ്രഹിച്ചവ ഇണങ്ങി നിന്നു സമഷ്ടി വ്യഷ്ടിരൂപം വരിക്കയായി. നീരിൽ കിടക്കുമാ മുട്ട അനേകായിരം ആണ്ടിനാൽ കാലകർമ്മ സ്വഭാവസ്ഥ ജീവനാൽ ജൈവരൂപമായി അനേകമായിരമൂരുക്കൾ കൺകൾ പാദങ്ങൾ കയ്യുകൾ മുഖങ്ങൾ ശീർഷകങ്ങളാർന്ന് ഈ അണ്ടത്തിൽ ജാതനായി പുമാൻ. പുരുഷന്റെ മുഖം ബ്രഹ്മൻ, അവൻ തൻ ബാഹു ക്ഷത്രിയൻ, ഊരു വൈശ്യൻ, തദീയ ശ്രീപാദം ശൂദ്രനുമായി ക്രമാൽ. പുരുഷന്റെ പദം ഭൂമി ഭുവസ്സോ തന്റെ നാഭിയും തദീയ ഹൃദയം സ്വർഗം മഹർലോകമുരസ്തടം. കഴുത്തത്രേ ജനർലോകം തപോലോകം സ്തനദ്വയം മൂർധാവത്രേ സത്യലോകം ബ്രഹ്മലോകം സനാതനം. വിഭുവിന്റെ അരക്കെട്ടാണതലം വിതലം തുടാജാനുക്കൾ സുതലം ശുദ്ധം ജംഘ രണ്ടും തലാതലം മഹാതലം തൽഗുൽഭങ്ങൾ മേൽക്കാലടി രസാതലം കീഴ്ക്കാലടികൾ പാതാളം ഏവം ലോകമയൻ പുമാൻ. ഭൂപര്യന്തം കാലുകളായി ഭുവസ്വര നാഭിയായി സ്വർഗം വരെ ശിരസായും കൽപ്പിച്ചിടുന്നതും ചിതം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.